ഞാൻ പറഞ്ഞല്ലോ ഉണ്ണി എന്നോട് അതിൽ മീൻ ഉണ്ടെന്നുള്ളത്. അസൈനാറാണ് പറഞ്ഞ മീനില്ലാതെ.
അതാണ് ഞാൻ പറഞ്ഞത്.
ദമ്മ പറഞ്ഞല്ല, ദമ്മ സാധനങ്ങളല്ലേ ഉണ്ണിയാ.
പിന്നല്ലാണ്ട്
കിട്ടിയാ? ഓ ഏതടാ സാധനം.
ഞാൻ എന്നോട് എന്താ പറഞ്ഞു? ഇതിക്ക് വരാൻ പറഞ്ഞപ്പോ നിങ്ങൾ എന്താ പറഞ്ഞു?
ക്ഷമിക്കൂ മച്ചാമാരെ, കണ്ട ഇതേപോലുള്ള കൊറേ എണ്ണത്തിനെ നമ്മൾ ഈ ചാലിന്ന് കയറ്റിട്ടാ. ഇതെത്തിയാ
ആ മുട്ടി സൈസ് സാധനങ്ങൾ മക്കളെ,
അല്ല മുട്ടി സൈസുള്ള സാധനങ്ങളാണ് കേട്ടോ ഒക്കെ.
അതാറ് സൈസാണ്.
കണ്ടില്ലേ,
ഹൈദരൊക്കെ കുളിച്ച് സെറ്റപ്പായ ആളായിരുന്നു.
ആ ചാടിയത് അതന്നെ.
ആ ചാടിയതാണ്.
ഹൈദരൊക്കെ കുളിച്ച് സെറ്റപ്പ് ആയി നിൽക്കുകയാണ് ഇരുന്നത്. കൂട്ടുകാർ, ഈ ചാലിന്റെ വീഡിയോ നിങ്ങൾ ചിലപ്പോൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും. ഇതിലേ നിറയെ മീനുകളാട്ടാ. ഫുള്ള് പുല്ലിങ്ങനെ ലെയറായി ലെയറായി നിൽക്കണ ഈ ഒരു ഭാഗത്ത് ഈ പുല്ലുകൾ മാറ്റി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിറയെ മീനുകളാണ്. അപ്പോൾ ഈ മീനുകളെ പിടിക്കുന്ന വീഡിയോ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും. ഇതുവരെ നിങ്ങൾ കാണാത്ത തരം വീഡിയോ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളത്.
ആ ഞാൻ പിടിച്ചോട്ടെ നിങ്ങള്.
ഇനി അഥവാ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തെറ്റാണെന്ന് വിചാരിച്ചോ. അപ്പോഴാണ് ഞങ്ങൾ ലാസ്റ്റ് ഈ കാണുന്ന ഈ ഒരു ചാല് അസൈനാറ് പറഞ്ഞ് അല്ലേ,
ആ എന്നടാ ബോണസ്,
അസൈനാറ് പറഞ്ഞ് എൻ്റെ മനസ്സ് പറയണ്ട അവിടെ സാധനം ഉണ്ടെന്നുള്ളത്.
എന്നാ ബോണസ്, Bonus bonus.
അപ്പൊ ഞങ്ങൾ നേരെ വന്നിട്ട് ഈ ചാലങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. കുറെ പണിയെടുത്തില്ലേ? നേരെ വീഡിയോയിൽ കിടക്കാം. Welcome to Karekkadan vloggers. അപ്പൊ നമ്മളെ മച്ചാമാര് നേരെ ആണ്ട് പോയിട്ടാ. ഉണ്ടാ ഉണ്ടാ ഉണ്ണിയാ, എന്നാ പൊക്ക് വലുതാ.
മടക്കണടാ.
ഓ ഓ ഓ നല്ല അടിയാണല്ലേ.
വേണ്ട വേണ്ട, എവിടെ പോയി? അങ്ങോട്ട് കളയില്ല, അങ്ങോട്ട് കിട്ടില്ല.
ആണ്ട് കേറിയില്ല, ആണ്ട് കേറിയില്ല. അതിൻ്റെ ഉള്ളിലാണ്, ആ ഗ്യാപ്പിലാണ്, ആ ഇടയിലാണ്.
കണ്ടോ അങ്ങോട്ട് ചാടിയേ?
നിങ്ങളാ ഇടയിലുണ്ട്, ഇടയിലുണ്ട്. കൊല്ലെടുത്തോ കൊല്ലെടുത്തോ.
പിന്നിക്കല്ലേ ചാടിയേ?
മറ്റേ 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 മറ്റേ
പിന്നിക്കാണ് ചാടി, പിന്നിക്കടാ.
അത്ര പോയില്ലടാ സാറേ,
എത്ര മതിയാ? ഇതേ
അതിൻ്റെ ഉള്ളിൽ കിടന്നിരുന്നത്. ആ ആ ഒരു ഗ്യാപ്പിലുണ്ടാവും.
കുട്ടിയാണ്.
ഏത് കൂടെ പോണത്?
അങ്ങോട്ട് കയറി തപ്പ്, കയറി തപ്പ്. കിട്ടിയില്ല, കിട്ടിയില്ല.
കിട്ടിയാ? ഓ ഏതടാ സാധനം.
ഞാൻ എന്നോട് എന്താ പറഞ്ഞു? ഇതിക്ക് വരാൻ പറഞ്ഞപ്പോ നിങ്ങൾ എന്താ പറഞ്ഞു?
ക്ഷമിക്കൂ ക്ഷമിക്കൂ.
നമ്മളൊരു മൂളെ
ഏ
അതുകൊണ്ട് കിട്ടിയാലേ,
നിങ്ങൾക്ക് കിട്ടുന്ന അറിയില്ല.
അതുകൊണ്ട് കിട്ടിയാണ്. ഏതറ സാധന
തപ്പിക്കോളി, സാധനം ഉണ്ടാവും.
മോനെ,
ഇനി നമ്മളൊരു വരവുണ്ടാവൂല.
അതാണ് ഞാൻ പറഞ്ഞത്. ഇതിന്റെ ഒരു മരം
ദമ്മ പറഞ്ഞല്ല, ദമ്മ സാധനങ്ങളല്ലേ ഉണ്ണിയേ.
വള്ളത്തിലാക്ക് വള്ളത്തിലാക്ക്. പിന്നല്ലാണ്ട് എനിക്കറിയാമായിരുന്നോ ഇതില് മീൻ ഉണ്ടാവുന്നില്ല.
ആ ഒഴിഞ്ഞ അയക്ക തിരിച്ചാളാട്ടാ, തിരിച്ചാളാ.
അത് ഞാൻ ഓലെ വിളിച്ചെടുത്തേ.
ഇത് ഈ ചാല് നോക്കട്ടെ മച്ചാന്മാരെ, ഇവിടുന്നുള്ള ഈ ചാല് ഇവിടുന്ന് അങ്ങനെ ആ തല വരെ പോണ ചാലാണ്.
എവിടെ വെക്കടാ ഇത്ര
മുട്ടിയാണ് മുട്ടികള്.
ഉള്ളത് മുട്ടിയാ.
അങ്ങോട്ട് പിരിച്ച ഇങ്ങോട്ട് തപ്പിങ്ങള്.
ഓവർ ഇരിക്കട്ടെ എത്തിയാ ഒറ്റ ഒരു ഒന്നോ രണ്ടോ പിരിച്ചാ എന്നിട്ട് വെച്ചാൽ മതി. അവിടെ തപ്പില്ല.
എന്നാ തപ്പിയെടുത്ത് വെച്ചാളാ. അത്ര ഇടണ്ടട്ടാ, ചെലപ്പോ ഓട്ടം ഒന്ന് പോകും.
ആണതേ
ഇങ്ങോട്ട് പുറത്തേക്ക് കയറ്റിച്ചാളെ, ആ കുറഞ്ഞ വെള്ളത്തേക്ക് അവിടെ ചാള. ഇങ്ങനെ ഇങ്ങനെ ഒന്നും ചാവൂല.
ഇതിലെത്തിയാലോ നേരത്തെ
ഇതിക്ക് തപ്പി നോക്കാൻ.
അവിടെ
ഏ
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അങ്ങനെ അറിയോ
എത്താ അവിടെ ആരാള് അടി കൂടെ ആണ്ടോ വെച്ചോടാ. സിദ്ദീഖ് അവിടെ ഇരിക്ക, അവിടെ ഇരുന്ന് കൊടുക്ക.
ഇവിടെ
ഇങ്ങോട്ട് ഒഴിഞ്ഞാ പിന്നെ കിട്ടൂല.
ഇല്ല നോക്കായോ?
കാണാൻ പറ്റുള്ള പോയാ
തപ്പു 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 കാല് കുത്തി തപ്പിട്ടാ അതാ.
പുല്ല് കൂടെ കേറണേ.
ഇല്ല
ആ
ഇല്ല
ഈ ഭാഗത്ത് എന്താണ് തണലുള്ള ഏരിയ?
ഏതടാ സാധനങ്ങള്? ഞാൻ പറഞ്ഞല്ലോ ഉണ്ണി എന്നോട് അതിൽ മീൻ ഉണ്ടെന്നുള്ളത്. അസൈനാറാണ് പറഞ്ഞ മീനില്ലാതെ.
ആ അയക്കിട്ടാളാ. ആ അതെ, ഈ ബക്കറ്റ് കിട്ടും.
ആ ഇതാ
എനിക്കറിയാമായിരുന്നു, എനിക്കൊരു പിൻവിളി ഇവിടുന്ന് നോക്കിയാലോന്നുള്ളേ.
പിൻവിളി അടുത്ത കിട്ടിയിട്ടുണ്ട്. ഞങ്ങളെ മീനുകളൊക്കെ ലാസ്റ്റ് കാണിച്ചു തരട്ടാ.
ലാസ്റ്റ് കണ്ണന്മാരെ കൊന്നു കാക്കാം.
നേരത്തെ തപ്പണം. ഇല്ല നേരക്കൊന്നേ
ഈ ഈ ചണ്ടി കയറഞ്ഞ് നോക്കിയാ
ഇവിടെ മീൻ ഇല്ലട്ടോ. നമ്മളെ ഈ ഭാഗേ
ഞമ്മളാ പുടിച്ച ചാലില്ലേ, അതിന്റെ ഈ തലക്കൊക്കെ ചിലപ്പോ ഉണ്ടാവും അല്ലേ?
ആ അവിടെ ഉണ്ടാവും ചിലപ്പോൾ.
അതിന്റെ ആ തലക്കൊക്കെ ഉണ്ടാവും.
അവിടെ നമുക്കൊന്ന് വരാം. ഇതേമാതിരി നോക്കിയാൽ മതി.
ഈ ചണ്ടി ആണ്ട് പോണെന്നുണ്ടെങ്കിൽ അവിടെ ആ ചടണ്ടി
ഏത്
ഏ ഏ
ആട്ടോ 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 പോയില്ല കൊമ്പില്ല.
കൊമ്പുള്ള ഒന്നുകൂടി പിടിച്ചോടാ സിദ്ധിയേജി. പിടിക്കേ.
ബാഗ് വെച്ചിരുന്നു.
എന്താ തടഞ്ഞാ?
ഉല്ലാസാണ്.
അത് പിടിച്ചോ. വളർത്താൻ
എന്നാ ഇങ്ങോട്ട് ഇട്ടോളാം, അത് ഇങ്ങോട്ട് ഇട്ടു.
വളർത്താ.
ഫോക്കസ്. ആ അയ്യോ, നല്ല വളർത്താൻ പറ്റിയ കുട്ടിയില്ലേ?
എന്താ? ആ ആ ആ
ദേ ഓ ഓ
അവിടെ
ചാടിയ കിട്ടിയാ?
കിട്ടിയില്ലേ?
ഇല്ലടാ, അതിന്റെ അടുത്ത്
കിട്ടിയില്ല. ആ
ഇല്ല ഇല്ല ഇല്ല, പോ ആണ്ട് ആ
പറഞ്ഞേ,
എൻ്റെ അടുത്ത് ഇതിനടുത്ത് ചാടീണ്.
ചാടി.
ഇതിന്റെ അടുത്തേക്ക്.
ഇവിടെ
ആ ആ പുല്ലിലുണ്ട്. ഇത് ഇവിടുന്ന് ഒഴിച്ചു വെച്ചൂടെ എന്നല്ലേ?
ആ മീനാണ് ബാക്കിൽ എടുത്തേക്കെ.
ഇങ്ങോട്ട് പോയിട്ടുണ്ടാവും.
ഇതാ ഇതാ അവിടെ അവിടെ ഇവിടെ ഈ ലെയറിൽ കണ്ട്
കേട്ടിയാ?
ഇത് അടവാണോ ഇവിടെ?
അവിടെ അടവാക്കടോ, ഇത് വായിക്കടോ, ആണ്ട് എടുത്തേക്ക.
അതെന്നാ മാറ്റിക്കണോ?
ഒരു വലിയ സാധനം ഉണ്ട് കേട്ടോ.
ഒരു മുട്ടിയാണ്, ഇത് മുട്ടിയാണ്, മുട്ടിയാണ്.
മുട്ടിയാണ് മുട്ടി മുട്ടിയാണ് മുട്ടിയാണ് മുട്ടി നിറഞ്ഞ് ചേർത്ത് നിറഞ്ഞു
വലിച്ചു വലിച്ചു വലിച്ചു.
മുട്ടി ചെറുതുണ്ടാ.
അത് എല്ലാരും ഞാൻ ആണ്ടിരിക്കാം. ഞാൻ എന്താ അറിയോ, അല്ലെങ്കിൽ മീൻ പോവില്ല.
അങ്ങോട്ട് കയറിയാണ് സാധനം. അങ്ങോട്ട്
ഇങ്ങോട്ട്
അതിൽ കുറച്ച് അപ്പുറം ഇറങ്ങടാ, അവിടെ ഇറങ്ങല്ലേ, അവിടെ ഇറങ്ങ്.
ഇവിടെ കെട്ടണ
ഇവിടുത്തെ ഇത് ഈ ചാ ഈ ചണ്ടിയിലേക്കാ സാധനം ഉണ്ടാവുക. ആ പുല്ല്
അങ്ങോട്ട് പോയടോ, ചാടിയടോ കയ്യുന്നു.
ഈ സൈഡിൽ പോന്നെ അല്ലേ?
ഇവിടെ കേളേ.
ആടോ, ഇത് ഈ സൈഡിലാണ് ഉണ്ടാവുക, ഈ സൈഡില്.
ഈ കേരളം സാധനം കാണും. നാശിക്കണോ?
ഇത് മുട്ടിയാണ്. ആ പുല്ലിന്റെ ഉള്ളിൽ നിന്ന് പൊന്തണമെന്നുണ്ടെങ്കിൽ ഓന്റെ വലിപ്പം എത്ര ആ ഈ ലെയറിന്റെ ഉള്ളിൽ നിന്ന്.
ഉം
ആടതിന്റെ ഉള്ളിൽ ഈ പുല്ലിന്റെ ഉള്ളിൽ നിന്നാ തുളുമ്പിയത്.
ആണ്ട് പോയാ പിന്നെ ആ വള്ളത്തിൽ പോയാലേ
ആടോ വീട്ടിൽ ലോക്കാക്കണം.
അങ്ങോട്ട് ആട്ടില്ലേ,
ഇത് ഇവിടെ നിറച്ചിക്കണോ? തോന്നുന്നു ഇങ്ങോട്ട് ഒഴിഞ്ഞു വന്നുണ്ട്.
ഏ
ഈ പുള്ളിക്കൂടെ ഇങ്ങോട്ട് ഒഴിഞ്ഞു വന്നിട്ടുണ്ട്.
അതിനില്ല കണ്ടാട്
ആ വല പണി ജസ്റ്റ് ഒന്ന് അവിടെ തടഞ്ഞിട്ടതാ.
അവൻ തടഞ്ഞിട്ടാളാ.
ഏ
ഇങ്ങോട്ട് ഇറങ്ങിയ സാധ്യതയുണ്ട്.
എന്നിട്ടോ ഇതാ അത് പൊരിക്കണം.
സാധനം കിട്ടായി.
വേണ്ടാ.
അതല്ല, അല്ല, അല്ല, അതല്ല, ആ അതല്ല മുട്ടിയാണ്.
ഇത് ഇവിടെ പൊന്തിയാലേ അങ്ങോട്ട് വലിച്ചു. ഏതാ? ആ അതിലൂടെ അതിലൂടെ അതിലൂടെ
ഈ പുള്ളി തന്നെ
<laughs> ആ കാര്യം ഇവിടെ ഇങ്ങോട്ട് പോകുന്നുണ്ടോ? അവിടെ
ഇങ്ങോട്ട് ഒഴിഞ്ഞിണ്ടാവോ?
എന്ത് അവിടെ അവിടെ ഒന്ന് ലോക്കിട്ട് ഇങ്ങോട്ട് തട്ടിയത്.
ആ കണ്ണ
ഏ
കിട്ടേനി അവിടെ കാണാൻ ചെയ്തില്ല.
ഇല്ല ഇല്ല, ഇതാ ഇതാ.
കിട്ടിയില്ലേ?
അവിടെ വല ഇവിടെ നിന്ന് വലച്ചാളാ. അത് ഉള്ളിക്ക് ആണ്ട് പോകൂല, ആണ്ട് പോകാനുള്ള ക്യാപ്പില്ല. അത്രയും വലിപ്പുണ്ട് ആ സാധനം.
നല്ല വർത്താൻ ടൈറ്റല്ലേ?
ഒന്ന് കാണിച്ചോ.
നോക്കി,
അയ്യോ, നല്ല വൃത്തിയല്ലേ കാണാൻ.
നല്ല വൃത്തിയുള്ള ഫിനിഷിങ്. ഒരു
വളർത്താൻ ചെയ്യാണ്ട് എത്തുമ്പോഴേക്ക് ചാവുകയാവോ. അതാണ്
കണ്ടോ?
വള്ളേ
ആണ്ട് കയറിക്കണ
ഇങ്ങോട്ട് ഇങ്ങോട്ട് തന്നെ
ഇങ്ങനെ
അങ്ങോട്ട് കയറി
കയറിയിരിക്കണത്.
കണ്ണപ്പടം ഉണ്ടാവും.
ഈ ലെയറിന് കയറി
ഇങ്ങനെ കണ്ണേക്ക് പോരട്ടാ.
ഇവിടുന്നാണ് അടിയാണ്ട്, ഇവിടുന്ന് അസയാർക്കണടുത്തുനിന്ന്.
ഈ പുല്ലുണ്ടായി. ആണ്ട് പോയി, ആണ്ട് പോയി.
അതിലെന്താ? ഏ ആ മുട്ടി
ആ മുട്ടി ചെറിയ
അതിനുള്ള
ഇതാണ്. ആണ്ട് പോയടാ, ആണ്ട് പോയി.
പോയി പോയി ഇങ്ങോട്ട് പോന്നു. അവിടെ വല ഇടേണ്ടി വരും കേട്ടോ.
അത് അത് ചെറുതാണ്. പക്ഷെ എന്റെ എന്റെ കൈക്കുന്ന് പോയത് വേറെ.
ഇതല്ലേ
ഇവിടെ നിന്നില്ല.
അത് നേരെ അപ്പുറം പോയാ
ആടോ ആ ചണ്ടിയിലുണ്ടാവോ?
അവിടെ അരിയേ ആ വല വന്നുകൊണ്ട് അവിടെ നമ്മളാ കിണർ വലല്ലേ, കുഴപ്പമില്ലാത്ത മൂന്നാലെണ്ണം ഉണ്ട്.
വലയിടണം. ആ
പൊരിക്കാം.
എന്താടത്?
അതല്ല, വലുത് ഇവിടെ ഉണ്ട്.
വലുത് ആണ്ടന്നെ പോന്നേ.
പുല്ലൊന്നും പറ്റാൻ മാറിച്ചാണ്.
മാറി കളിച്ചോണി.
ഞാൻ നല്ല മാറി കളിക്കാരനെ.
പോരിന്റെ ആളാ.
അപ്പൊ സത്യം പറഞ്ഞ ഇവിടുന്ന് ആണ്ട്
ഏ ആ
ഇങ്ങോട്ട് പോലില്ല.
ഇല്ലല്ലേ? നോക്കണ്ടോ? എന്നപ്പ പിടിക്കണം നമുക്ക്. പിന്നെ
ആണ്ട് വെച്ചോളാക്കാം.
ഈ ചണ്ടി ഇതും പണി ഇതിനുള്ളിലുണ്ടാവോ?
ഞാൻ ഇതൊക്കെ ഇങ്ങനെ എത്രയൊക്കെയാണ്.
ഞാൻ ഇവിടെ
എന്താ കുഴപ്പമില്ല.
അല്ല ദമ്മ മറ്റേ സൈസിന്റെ തുണ.
അത്യാവശ്യം ഉണ്ടാവും.
കുഴപ്പമില്ല. അപ്പൊ കുഴപ്പമില്ല. അവിടെ തപ്പിക്കോ. വലിച്ചാലേ
പാമ്പിന്റെ വാല് കിട്ടണ്ടാ, വാല് കിട്ടണുള്ളൂ. ഇതിന്റെ ചോട്ട് കാണ്ടു പോയി വാലേ.
അതെ അതെ അതെ,
കിട്ടി കിട്ടിയാ
ഇല്ല.
കിട്ടി കിട്ടി കിട്ടി. ഓൻ തന്നെ.
പോല പുല്ലിലാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
അയ്യോ,
ഇതന്നെ ഉള്ളു ഇതില്.
അതൊന്നല്ല, വേറെ ഒന്നും പാടുണ്ട്.
പന്നിനെ ഞാൻ എന്താ അങ്ങോട്ട് ഒതുങ്ങാത്ത ഒതുങ്ങാത്തല്ല. വേണ്ട, ഏറെ കയറണ്ട. നിങ്ങൾക്ക് പിടിച്ചോ. ആ നമ്മളെ കൊല്ലി കൊണ്ടിട്ടോ ഇനി പോവില്ല, ഓൻ മയങ്ങിക്കണം.
തപ്പി നോക്കി, തപ്പി നോക്കി, തപ്പി നോക്കി.
അപ്പൊ മച്ചാരെ കണ്ടില്ലേ, ഇതുപോലുള്ള ഒരുപാട് എണ്ണം ഉണ്ട് കേട്ടോ നമുക്ക്. കുറെ എണ്ണത്തിന് നമ്മൾ പൊക്കിയിട്ട് ഇപ്പൊ ഈ ഒരു ചാലും തന്നെ ഒന്നും കേട്ടാ. എന്താ എന്താ
കിട്ടിയോ?
അതാ മേടി.
ആ ചായന്റെ ചണ്ടി വലിക്കുമ്പളേ
ഞാൻ മാറി തന്നാ എന്താ പറയുക, നിങ്ങൾ കണ്ടോട്ടെ വെച്ചിട്ടാണ്, ചെക്കൻ കൊണ്ടിടെ കണ്ടോട്ടെ വെച്ചിട്ടാണ്
ചേറ്റിന്റെ അടിയിലാടാ, ചേറ്റിന്റെ അടിയിലെ സാധനങ്ങള്.
ഇപ്പൊ കൊണ്ടുവന്നത് താട്ടാ. ഓ പിന്നെ മുന്നേ ഇപ്പൊ കിട്ടിയത്, തൊട്ട് മുന്നേ കിട്ടിയത്. ഏയ് ഏയ് അയ്യോ അടിപോയി. ഇത് അതിന് മുന്നേ നമുക്ക് കിട്ടിയ സാധനങ്ങളാണ് ഇതൊക്കെ. ഇതിലുള്ള മീനുകളൊക്കെ ഞാൻ കാണിച്ചു തരട്ടാ.
ഈ കല്ലുകളാക്കല.
ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും സൈസുള്ള ഒന്നിനൊക്കെ ഒന്ന് രണ്ടെണ്ണത്തിനൊക്കെ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇവരെ ഒതുങ്ങണില്ല ചേട്ടാ, ഭയങ്കര മല്ലാണ് ഇവർക്ക്. അപ്പൊ നമ്മളിവരെ തൽക്കാലം നമ്മളെ കൊല്ലിക്ക് ഇട്ടിട്ട് മൂടി വെക്കാണ്.
ബായ്, എന്താ പാടവിടെ?
പലതും ഉണ്ടോ?
അല്ലാതെ ഉണ്ടോ? മുതലുണ്ടോ?
പക്ഷെ അസൈനാറിന്റെ അഗ്രഗണ്യത കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ മീൻ കിട്ടിയെന്നാണ് ഉണ്ണി പറയുന്നത്. ഉണ്ണിയെ അപ്പൊ വെച്ചാൽ നമ്മളെ ഈ മീനുകളെ തൽക്കാലം നമ്മളിതിലേക്ക് തന്നെ ഒന്ന് മുക്കുന്നുണ്ട്. കാരണം എന്താ പറയുക, ഇവർക്ക് വായു ഇടയ്ക്കിടയ്ക്ക് കിട്ടണം, വെള്ളം ഇടയ്ക്കിടയ്ക്ക് കിട്ടണം. അല്ലാണെങ്കിൽ വീട്ടിലെത്തുമ്പോഴേക്കൊക്കെ പടവും. അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെ തന്നെ വെക്കുകയാണ്.
കൂടി പോണം.
ഈ വീഡിയോ ഇവിടെ പക്ഷേ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരും. കുറേ സ്ഥലങ്ങൾ നമുക്ക് പറ്റിക്കാണ്ട് മച്ചാമാരെ. Bye from Karekkadan vloggers.
കുറച്ച് ചേറ്.
സെനാറപ്പം കിട്ടിയ മീനും കൊണ്ട് പോവാണ്.
പൊന്തണിയടോ.
ഒന്നിനില്ലേ സെനാറിന്റെ പൊന്തനില്ല അത്രേ. ഓ.
വേറെ ഷർട്ട് കൊണ്ട് കേറണ്ടായിരുന്നു.
അതാണ് പറഞ്ഞത്, ആദ്യത്തെ ചളിയാക്കിയത്.
ഇതിന് കുറ്റബോധം കാരണം വൈബ് മീൻപിടുത്തം. രണ്ടാം പെരുന്നാൾ, അങ്ങനെ രണ്ടാം പെരുന്നാളാണ്.
ഞാനതല്ല ആലോചിക്കണേ, ഇത് പിടിച്ച മണ്ടന്മാരെ നമ്മളെ കൈ കിട്ടിയിട്ടുണ്ടെന്നാ കണ്ടല്ലോ, ഒന്ന് ഉപദേശിക്കണം അത്രേ ഉള്ളൂ.
ഇങ്ങനെ ഇങ്ങ- ഇങ്ങനെ ഓലെന്താ പറഞ്ഞ താഴത്തൊക്കെ ഉണ്ട് ചണ്ടികളൊക്കെ വലിച്ചു വെച്ച് പോയിക്കോളി. ഏ കാണിച്ചാലേ അത് നമുക്കൊരു ഉപകാരമാണ്. അല്ലാതെ
ഇതിലൊരു കണ്ണുണ്ട്.
ആ വേണ്ട മതിടാ.
വേണ്ട.
പിന്നെ ഉള്ള.